എന്നും നമ്മൾ പച്ചക്കറികളും അതും ഇതൊക്കെയല്ലേ കാണിക്കാറ്. ഇന്ന് നമ്മളേ എന്താണ് പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഉണ്ടാവണമെങ്കിൽ നമ്മളിതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, വളം മാത്രം ഇട്ടാൽ പോരല്ലോ. അപ്പം അതിനെന്നും വന്ന് നോക്കുമെന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സപ്പോർട്ട നനയ്ക്കുമെന്നും പക്ഷെ നിറച്ച് ഇലയെ കിടക്കണം. അപ്പോൾ ഇതിനൊന്ന് നമുക്ക് ശരിയാക്കിയിട്ട് എടുക്കണം. നിങ്ങൾക്കത് കളയ്ക്കുമ്പോൾ അറിയാൻ കണ്ട, ഞാൻ എന്നും നനയ്ക്കണ സ്ഥലമാണ്, പക്ഷെ മണ്ണ് നിൽക്കണോക്കി കണ്ട പാറ പോലെ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നമ്മൾ ആഴ്ചയിലൊക്കെ ഇത് നോക്കി വൃത്തിയാക്കി ചെയ്യണം. അപ്പോൾ ഒരുവിധം നമ്മൾ കളച്ചൊരു തടാക്കിയിട്ടുണ്ട്. എനിക്ക് കൈക്കോട്ടിനേക്കാൾ നല്ല ഉപകാരമായിട്ടുള്ള തോന്നിയിട്ടുള്ളൊരു കൈക്കോട്ടല്ല ഇതിനെ പറയുന്നത്, കൊത്തിന്നാ പറയാൻ തോന്നുന്നു. കണ്ട 400 രൂപ എന്ന് വില. അതായത് കൈക്കോട്ട് ഉപയോഗിക്കുമ്പോൾ എല്ലാ കൊല്ലവും എന്തെങ്കിലും ഞാൻ നശിപ്പിക്കും. അതായത് ഈ കൈക്കോട്ടിന് ഭയങ്കര വീതിയല്ലേ, അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഏതെങ്കിലും ഇലകൾ പൊട്ടും, അല്ലെങ്കിൽ പച്ചക്കറി ആണെങ്കിൽ തൊട്ടപ്പുറത്തുള്ള തൈ പൊട്ടും. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ പിന്നെ കളയ്ക്കാനും നമുക്ക് സുഖം. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചൊരു കൊത്തി എന്നാ പറയാൻ തോന്നുന്നു ഇതിന്. പക്ഷെ നല്ല ഉപകാരമുണ്ട് കേട്ടോ. അത് നമുക്ക് കളയ്ക്കാൻ വലിയ ആയാസമില്ല. കൊത്തി കൊത്തി ആടെടുക്കാനും എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടാനൊക്കെ ഇത് മതി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരെണ്ണം കഴിഞ്ഞ് നമുക്ക് ഇല അടിച്ചിടാം. മാവുള്ള കാരണം, മറ്റേ മാവ് മാത്രമല്ല, അത്യാവശ്യം മരമുള്ള കാരണം നമുക്ക് ഇലയ്ക്ക് ഒരു ക്ഷാമവുമില്ല. അപ്പം അത്യാവശ്യം ഒരു ചമ്മല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാരണം കുറച്ച് വെള്ളം തുറന്നിടാം. അപ്പോൾ അത് അടുത്തത് കളച്ച് വരുമ്പോഴേക്കും ശരിയാവും. എനിക്കിങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റാറുണ്ട് ഈ വെള്ളം തുറന്നിട്ടിട്ടേ. ടാങ്കിലെ വെള്ളം കഴിയുമ്പോഴാണ് നോക്കുക. അടുത്തത് നമ്മുടെ കടപ്ലാവാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉപ്പേരി വെക്കണതാണ് കടച്ചക്ക. അപ്പോൾ അതിൻ്റെ കട ശരിയാക്കണം നമുക്ക്. കണ്ടോ, നമ്മൾ വെള്ളമൊക്കെ എന്ന് നനയ്ക്ക് വെച്ചാലും പാറപ്പുറത്ത് വെള്ളം ഒഴിച്ച പോലെയാണ് ഇതുമ്മ വെള്ളം ഒഴിക്കണത്. അല്ലെങ്കിൽ എന്താ പറയുക, ആനപ്പുറത്തൊക്കെ ഒഴിച്ച കുടം കമിത്തി ഒഴിച്ച പോലെയാണ്. കാരണം ആ മുകളിലുള്ളൊരു നനവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി നല്ല വളർന്ന മണ്ണാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ മണ്ണ്. അപ്പോൾ ഇതിൻ്റെ വേര് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട്. ഇതിൻ്റെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയൊരു കടപ്പിലാവ്, നമ്മൾ പഴയ ഓർമ്മകളും എൻ്റെ പഴയ വീടുകളും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വലിയൊരു ആന കടപ്പിലാവുണ്ട്. അതിനേക്കാൾ വലിയ കടപ്പിലാവായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. അപ്പോൾ ഇപ്പോഴുള്ള കടപ്പിലാവിൻ്റെ തൈ 6 കൊല്ലം മുമ്പ് അതിൻ്റെ വേരുമെന്നേ അപ്പച്ചൻ തന്നിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ പോകുമ്പോൾ ഇത് നോക്കും, എന്നാടി നിൻ്റെ കടപ്പിലാവുമ്പോൾ കടച്ചക്ക ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു ഇതുമ്മേ അടുത്ത കൊല്ലം ഉണ്ടാവുമെന്നാണ് അവർ നോക്കി പറയണത്. കാരണം അതിൻ്റെ കൂമ്പുകളുണ്ടല്ലോ, എന്നാ ആ കൂമ്പുകൾ വെള്ള കളർ വരുമ്പോൾ കടച്ചക്ക ഉണ്ടാവുമെന്നാണ് അവർ പറയണത്. എന്തായാലും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നിൽക്കണത്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പുറത്തുനിന്ന് ദേ ഉണ്ണി ഹലോ എന്ന് വിളിക്കണുള്ളൂ.
അപ്പോൾ ഇതിന് കണ്ട വേര് എത്ര നമ്മൾ നനച്ചാലും പാറ പോലെ നിൽക്കണം. പിന്നെ ഇതിന് കുറച്ച് ഇലയൊക്കെ ചപ്പ് ചവറിട്ട് നനച്ചാൽ ഇത് ഉഷാറായി. അപ്പോൾ ഒരുവിധം ഇളക്കി കഴിഞ്ഞു. ഇതിന് ഞാൻ വളം ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, ഒരു വളം ഇട്ട് കൊടുക്കാറില്ല. കാരണം നമ്മൾ കഴുങ്കൊക്കെ നനയ്ക്കുമ്പോൾ അവിടെ നിന്ന് മോട്ടർ നിറച്ച് വെള്ളം ഇതിന് കടക്കൽ കിട്ടും. വെള്ളമാണ് ഇതിൻ്റെ മെയിൻ, അല്ലാണ്ട് ഇപ്പോൾ ഒട്ടൊന്നല്ലല്ലോ. അപ്പോൾ ഇതുണ്ടാവും, ഇത് ഒട്ടൊന്നല്ലല്ലോ. അപ്പോൾ ഇതിനിപ്പോൾ വളമൊന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. പക്ഷെ അത് കായ്ക്കാൻ എല്ലാവരും നോക്കിയിട്ടാണ്. ഇപ്പം നല്ല വില കടച്ചക്കയ്ക്ക്, 60-70 കിലോന്. ഒരു ഉറുപ്പ്യ ഉണ്ടാകുന്ന കാലത്തുനിന്നൊക്കെ മാറി. അപ്പോൾ ഇതിൻ്റെ ഇല തന്നെ ചപ്പ് ചവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മാവിൻ്റെ ഇല അടിച്ചിടും. അപ്പോൾ സപ്പോട്ട ഇത് നമ്മൾ മണ്ണുത്തിന്ന് മേടിച്ച തയ്യാട്ടാ സപ്പോട്ട. രണ്ട് പ്രാവശ്യം പൂത്തു, പക്ഷെ കായ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അത് ഉഷാറായിട്ട് വന്നത്. ചിലപ്പോൾ ഇപ്രാവശ്യം കായ്ക്കുമായിരിക്കും. ഇനി അത് കഴിഞ്ഞ് നമ്മൾ അപ്പോൾ സപ്പോട്ട കഴിഞ്ഞ് ഇനി ഇതും കൂടി ഒന്ന് നനച്ചാൽ നല്ല വലിയ ഇല തേക്കിൻ്റെ ഉണ്ട് കേട്ടോ അപ്പുറത്തുനിന്ന്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ വീഡിയോ. ഇനിയും 2-3 നമ്മൾ കാണിക്കാത്ത മരങ്ങൾ കാണിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിന്നാൽ ഇതിൻ്റെ നന കഴിയും. ഇത് നമ്മുടെ നാടൻ മൾബറിയാണ് കേട്ടോ. നാടൻ മൾബറിയുടെ വലിപ്പം കണ്ടാൽ നമുക്ക് ചിരി വരും കണ്ട. ഇതൊക്കെയാണ് വലിപ്പം. എന്നാലും ഇതും ഉണ്ടാവാറുണ്ട്. ഞാൻ വേനലിൽ അത്ര നനയൊന്നും കൊടുക്കില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് നനയ്ക്കുകയുള്ളൂ. അത്ര കയറിങ് വേണ്ടാത്തതാണ് നാടൻ മൾബറി. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം നിറയെ ഉണ്ടായിട്ടാ. ഇത് ഉണ്ടാവണതിൻ്റെ ഒപ്പം വെട്ടിയാൽ ഉണ്ടാവും. നമ്മുടെ ആത്തച്ചക്ക ഒരെണ്ണം അറിയാണ്ട് വീണ് പോയി, ഞങ്ങൾ കണ്ടില്ല. അതേ ചീഞ്ഞ് അരഞ്ഞ് കിടക്കണു കണ്ട. ഒരെണ്ണം ഞങ്ങൾ ചേച്ചി വന്നപ്പോൾ, ബാംഗ്ലൂരിൽ നിന്ന് ചേച്ചി വന്നപ്പോൾ ചേച്ചിക്ക് കൊടുത്തു വിട്ടു. അങ്ങനെ ബാക്കി ഇനി എത്ര എണ്ണം ഉണ്ട്? 4 എണ്ണം ഉണ്ട് കണ്ട. അപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആത്തേനെ രക്ഷിക്കണത് സാഹസമായ വീഡിയോ. ഇനി പള്ളിയിൽ പോയി വരുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നൊരു കാര്യമാണ് നെല്ലി. കണ്ടാ നിങ്ങൾക്കിത് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഒരു നെല്ലിക്ക് ഞാൻ ഇപ്പോൾ കണ്ടേട്ടാ നോക്കിയപ്പോൾ മുകളിൽ ഇങ്ങനെ കാണാണ്ട്. എനിക്കറിയില്ല സൂം ചെയ്താലൊക്കെ കിട്ടുമെന്ന്. അത്രയ്ക്ക് കഷ്ടമാണ് നെല്ലിമത്തെ നെല്ലിക്ക. അപ്പം നിറയെ പൂത്തുണ്ട്. ഇവിടെയൊക്കെ നിറയെ ഓയില് പോലെയായിരുന്നു പൂത്തിട്ട്. ഞാൻ താഴത്തേക്ക് എന്ന് നോക്കണത് പള്ളിയിൽ നിന്ന് പോയി വരുമ്പോൾ കണ്ടാ നെല്ലിക്ക. ഇത് ഇങ്ങനെ കണ്ടാലും ഞാൻ തിന്നുട്ടാ. അത് നല്ല പഴുത്തിട്ട് വീണ കാരണം നല്ല രസമാണ്. പിള്ളേരാരും പറക്കില്ല കേട്ടാ, ഞാൻ മാത്രമാണ് ഇത് പറക്കിയിട്ട് തിന്നുക. ഇതൊരു 35 വർഷത്തിന് മേലെയായി നെല്ലിയാണ്. ഇതും ആകെ ഞെരിഞ്ഞ് നിൽക്കുകയായിരുന്നു ഈ മാവിൻ്റെ ശല്യം കൊണ്ട്. ഇപ്പുറത്തൊരു മാവുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടിയപ്പോഴാണ് നെല്ലി ഒരു കൊല്ലം ഒരു 10 കിലോ ഉണ്ടായി. അത് നല്ല രസമായിട്ട് നിൽക്കണതാണ്. പിന്നെ ഉണ്ടായിട്ടില്ല. എല്ലാ കൊല്ലം പൂക്കും. ഒരു 10-50 ഇങ്ങനെ വീണ് കിട്ടും. ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞാലേ പിന്നെ പറമ്പിലേക്ക് ഇറങ്ങുക. എത്ര ചെയ്താലും തീരില്ല കേട്ടോ പറമ്പിലെ പണി. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇതേ ഒരു മുരിങ്ങയാണ്. ഇനി മുരിങ്ങയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മുരിങ്ങ ഒരു നമ്മൾ പറയില്ലേ ചെണ്ടക്കോല് പോലെയാവും. എന്ന് വെച്ചാൽ നല്ല വണ്ണാവും. അപ്പം നമ്മൾ വിചാരിക്കുക എന്താ മൂത്തൂന്നല്ലേ, പക്ഷെ അത് മൂക്കില്ല. അതിൻ്റെ ഉള്ളിൽ നിറയെ കാമ്പായിട്ട് നല്ല ടേസ്റ്റുള്ള മുരിങ്ങയാണ്. എൻ്റെ കൂട്ടുകാരത്തിയുടെ വീട്ടിലാണ്. അവളെല്ലാ കൊല്ലം ഉണ്ടാകുമ്പോൾ എനിക്ക് ഇഷ്ടമാതിരി തരും. അങ്ങനെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു കമ്പ് തരാൻ പറഞ്ഞപ്പോൾ മോനെ വിട്ട സ്കൂട്ടറിനെ കമ്പ് കൊടുത്ത വലിപ്പമാണ് കണ്ടത്. ഇതായിരുന്നു ഇതിൻ്റെ കമ്പ് തന്നെ. ഇങ്ങനത്തെ രണ്ടെണ്ണം തന്നു. അപ്പോൾ നല്ല വേനല്ല തന്നെ. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു, ചാരി വെച്ചു, ബാക്കിൽ വെയിലില്ലാണ്ട്. ആ ചാരി വെച്ച് ഒരു മാസം എത്തുമ്പോഴേക്കും അത് അവിടെ ഇരുന്ന് പൊടിച്ചു. ഞാൻ ഉണങ്ങിയെന്ന് വിചാരിച്ചു, പക്ഷെ പൊടിച്ചു. എന്നിട്ട് കുഴിച്ചിട്ടപ്പോൾ ഇതേ പ്രാവശ്യം പൂത്തുട്ടത്.